ഓം ഭദ്രകാളേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 2026 ആ ഒരു പുതുവർഷ ഫലമാണ്, സമ്പൂർണ്ണ ഫലമാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു ഇനി വരുന്ന ആ 2026 ഒരു വർഷക്കാലം എങ്ങനെയുള്ള അനുഭവങ്ങളാണ് ലഭിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മൾ പ്രധാനമായിട്ടും ഒരു വർഷഫലം അടിസ്ഥാനമാക്കുന്നത് ആ ഒരു ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഈ പ്രധാന രണ്ട് ഗ്രഹങ്ങളുടെയും രാശിക്കുള്ള സ്ഥിതിക്കനുസരിച്ചിട്ടാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ജനിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ പറയുന്നത് 2026 ആ ഒരു രാശിയുടെ അടിസ്ഥാനത്തിൽ ആ ഒരു വർഷക്കാലം എങ്ങനെയുള്ള ഒരു ഫലങ്ങളാണ് ആ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കൊക്കെ അനുസരിച്ചിട്ട് മേടം രാശിക്കാർക്ക് ലഭിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മൾ രാശിയിൽ ഒരു ഫലം പറയുന്ന സമയത്ത് അത് ആ ഒരു വർഷക്കാലം ഗുണഫലങ്ങൾ ലഭിക്കുമെങ്കിലും ദോഷഫലങ്ങളാണെങ്കിലും ആ ഒരു രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ ഗുണഫലമോ ഒരുപോലെ ദോഷഫലമോ അനുഭവത്തിൽ വരണമെന്നില്ല. അതിന് പ്രധാന കാരണം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ഓരോ വ്യക്തികളുടെയും ജനന ജാതകപ്രകാരം അവരവർക്ക് നടക്കുന്ന ദശാകാലങ്ങൾ വ്യത്യാസപ്പെട്ടതായിരിക്കും. ചിലർക്കൊരു ശുഭഗ്രഹത്തിൻ്റെ ദശയായിരിക്കും, ചിലർക്ക് ലഗ്നത്തിനെ അടിസ്ഥാനമാക്കി പാപഗ്രഹത്തിൻ്റെ ദശയായിരിക്കും. ഇതിനനുസരിച്ചിട്ടാണ് നമുക്ക് ആ ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവത്തിൽ വരുന്നതും. അപ്പോൾ മേടം രാശിയിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു സമയം അടുത്ത ഒരു വർഷക്കാലത്തേക്ക് നിങ്ങളുടെ ഒരു ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളെപ്പറ്റിയും മറ്റും കൂടുതൽ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അത് ഏറ്റവും ഉത്തമമായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. ഇനി നമുക്ക് മേടം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് 2026 രാശിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. മേടം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്നവരാണ്. ഇപ്പോൾ ഏഴര ശനി എന്ന് പറയുന്നത് ആ ഏഴര ശനിയുടെ ആദ്യ ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ശനി 12-ാം ഭാവമായ വ്യയസ്ഥാനത്ത് നിന്ന് ദശ നടത്തുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ 2026 പുതുവർഷം ആരംഭിക്കുമ്പോൾ മുതൽ 2026 ജൂൺ മാസം വരെയുള്ളൊരു സമയം നിങ്ങളെ സംബന്ധിച്ച് ആ ഏഴര ശനിയുടേതായിട്ടുള്ളൊരു കാഠിന്യം ഒരല്പം കൂടുതലായിട്ട് അനുഭവത്തിൽ വരാം. ആ ഒരു ഏഴര ശനിയുടെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമുക്ക് അനാവശ്യമായിട്ടുള്ള ഒരു പാഴ്ചിലവുകൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അലച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്ത് മേടം രാശിക്കാർക്ക് അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും 2026 ജൂൺ മാസം വരെയുള്ള ഒരു സമയം.
ഈ ഒരു സമയത്ത് മേടം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അതുപോലെ പണം വാങ്ങുന്നതിലും കൊടുക്കുന്നതിലുമൊക്കെ വളരെ ശ്രദ്ധയുണ്ടാകണം. അതുപോലെ പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഭൂമി വാങ്ങുവാനോ ഗൃഹനിർമ്മാണത്തിനോ ഒക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ജൂൺ മാസം വരെയുള്ള സമയം എല്ലാത്തിനും ഒരല്പം തടസ്സവും ബുദ്ധിമുട്ടുമൊക്കെ കാണുന്ന സമയമാണ്. സ്വന്തം ജനന ജാതകപ്രകാരം സമയം നല്ലതാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ഗൃഹനിർമ്മാണം, ഭൂമി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പലരെയും സംബന്ധിച്ച് അവരവരുടെ കർമ്മ മേഖല, ജോലിയിലൊക്കെ അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ, ഒരു വിദേശ യാത്രയ്ക്കോ വിദേശ ജോലിക്കോ ഒക്കെ ശ്രമിച്ചാൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ് 2026 ജനുവരി മുതൽ ജൂൺ വരെയുള്ള ഒരു സമയം. ഈ കാലഘട്ടത്തിൽ ആ ഏഴരശനിയുടെ കാഠിന്യം ഒരല്പം ശക്തമായിട്ട് മേടം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. എന്നാൽ 2026 ജൂൺ മാസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടുന്ന സമയമാണ്. കാരണം ആ സമയത്ത് വ്യാഴമാറ്റം നിങ്ങൾക്ക് സംഭവിക്കും. 2026 ജൂൺ മുതൽ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് വരുന്ന സമയം നിങ്ങളെ സംബന്ധിച്ച് അത് നാലാം ഭാവമായ കേന്ദ്രസ്ഥാനം സുഖസ്ഥാനമായിട്ടാണ് വരുന്നത്. അപ്പോൾ 2026 ജൂൺ മുതൽ മേടം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങളുണ്ടാകും. ഒരു വർഷക്കാലത്തേക്ക് ആ വ്യാഴം അത്ര നല്ല ശുഭനായിട്ട് നാലാം ഭാവമായ കേന്ദ്രസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകത്തിൽ, ചന്ദ്രൻ എന്ന് പറയുന്നത് മേടം രാശിക്കാരെ സംബന്ധിച്ച് നാലാം ഭാവമായ സുഖസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്. ആ സുഖസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന പൂർണ്ണ ശുഭനായ ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകത്തിലേക്ക് നിങ്ങൾക്ക് ഭാഗ്യാധിപതിയായിട്ടുള്ള വ്യാഴം രാശിമാറ്റം നടത്തുമ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാൾ അനുഭവിച്ചു വന്നിരുന്ന പലതരത്തിലുള്ള വിഷമതകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ വിട്ടുമാറും. അപ്പോൾ ഏഴരശനിയുടെ ഒരു ദോഷം ആ ഒരു വർഷക്കാലത്തേക്ക് നിങ്ങളെ സാരമായി ബാധിക്കില്ല എന്നുള്ളതാണ് സത്യം. 2026 ജൂൺ മുതലായിരിക്കും നിങ്ങൾ മേടം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഈ കഴിഞ്ഞ ഒരു ഏഴരശനി തുടങ്ങിയ കാലം മുതൽ മാനസികമായും ശാരീരികമായും അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒരു മാറ്റം ആ സമയം മുതൽ അനുഭവത്തിൽ വരും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മാറ്റമുണ്ടാകും. ശരീരത്തിന് ആരോഗ്യമുണ്ടാകും. പുത്തൻ ഉണർവൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം. സാമ്പത്തികമായിട്ടും ഒക്കെ വളരെ ഒരു നല്ല മാറ്റം ഈ സമയത്ത് വന്നു ചേരും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, ഗുണാനുഭവങ്ങളൊക്കെ വ്യാഴത്തിൻ്റെ ആ ഒരു സമയത്ത് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിൽ ലഭിക്കുന്ന ഒരു സമയം, അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ് ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. പലരുടെയും ജീവിതത്തിൽ മേടം രാശിയിൽപ്പെട്ട പലരും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അനുഭവിച്ചു വന്നിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും, അത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും ദാമ്പത്യ കുടുംബജീവിതത്തിലാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങളുടെ കർമ്മ മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലാണെങ്കിലും ആ ഒരു മാറ്റം, ഗുണഫലം നിങ്ങൾക്ക് ജൂൺ മാസം മുതൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അനുഭവത്തിൽ വരും. വിദേശ ജോലി, വിദേശവാസം അനുഭവത്തിൽ വരിക. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു വന്നുകൊണ്ടിരുന്ന പാഴ്ചിലവുകൾ, നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം ഒരു 10 രൂപ വന്നാൽ 20 രൂപയുടെ ചിലവായിരുന്നു. നിങ്ങളെ സംബന്ധിച്ച് പലതും ഒരു ശുഭകാര്യങ്ങൾക്ക് ചിലവഴിക്കുന്ന പണം പോലും പാഴ്ചിലവായി നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവം, അതൊക്കെ വിട്ടുമാറി 2026 ജൂൺ മുതൽ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ശുഭകരമായിട്ടുള്ള ചിലവുകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. പലരും ഒരു ഭൂമി വാങ്ങുന്ന കാലഘട്ടം അതാണ്. ഒരു ഗൃഹനിർമ്മാണം ആരംഭിച്ച് പൂർത്തിയാക്കി ഗൃഹപ്രവേശം വരെ നടത്തുവാനുള്ള യോഗം, നല്ല മംഗല്യഭാഗ്യം, ഇങ്ങനെ പലതരത്തിലുള്ള നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ 2026 ജൂൺ മാസത്തിന് ശേഷം സമയം വളരെ വളരെ ഉത്തമമാണ്. ജീവിതത്തിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചു വന്നിരുന്ന അലച്ചിലുകൾ, പരിശ്രമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ മേടം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും 2026 ആ ഒരു ജൂൺ മാസം മുതലായിരിക്കും ഒരു നല്ല മാറ്റം, ഗുണഫലം അനുഭവത്തിൽ വരിക. ഇപ്പോൾ 2026 ജനുവരി മുതലുള്ള സമയം നിങ്ങളെല്ലാ കാര്യങ്ങളിലും ഒരല്പം ശ്രദ്ധിക്കണം. ജൂൺ മാസം വരെ ഞാൻ ആദ്യം പറഞ്ഞ പ്രകാരം എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ 2026 നിങ്ങളെ സംബന്ധിച്ച് ജൂൺ മുതൽ ഒരു നല്ല കാലഘട്ടം, ഒരു നല്ല സമയമായിരിക്കും. ഓരോ വ്യക്തികൾക്കും മേടം രാശിയിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ, നന്മകളായിരിക്കും ലഭിക്കുക. നിങ്ങളെ അലട്ടിയിരുന്ന മാനസികവും ശാരീരികവും സാമ്പത്തികമായിട്ടുമൊക്കെ നിങ്ങളെ അലട്ടിയിരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിലും ഒരു സുഖം, സമാധാനം, സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സുഖസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ചന്ദ്രൻ്റെ രാശിയിലേക്കാണ് വ്യാഴം രാശി മാറി വരുന്നതും. ഇപ്പോൾ ജൂൺ മാസം മുതൽ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. പക്ഷേ അതുവരെയുള്ള സമയം എല്ലാ കാര്യത്തിലും ഒരല്പം ശ്രദ്ധയോടും കരുതലോടും കൂടി മേടം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും കടന്നു പോകണം. അത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും 2026 ജനുവരി മുതൽ ജൂൺ മാസം വരെയുള്ള സമയം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാലതാമസം, തടസ്സങ്ങൾ ഒക്കെ അനുഭവത്തിൽ വരും. അതിനുശേഷമാകും ഒരു നല്ല മാറ്റം, നല്ല ഗുണഫലം ഉണ്ടാവുക. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജനന ജാതകപ്രകാരം ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവരാണെങ്കിൽ ആ 2026 ജനുവരി മുതൽ തന്നെ ഒരു നല്ല ഗുണാനുഭവങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കാരണം ഏഴര ശനിയുടെ ദോഷം അത്രമായി ലഭിക്കുകയില്ല. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അവരവരുടെ ആ ജാതകം കൂടെ ഈ കാലഘട്ടത്തിൽ പരിശോധിച്ച് മുന്നോട്ട് പോകൂ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ ലഭിക്കുന്ന വർഷമാണ് 2026. പ്രത്യേകിച്ച് ജൂൺ മാസത്തിന് ശേഷം ഒരുപാട് നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങളൊക്കെ 2026 ജൂൺ മുതൽ മേടം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.